ഇന്നലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചെറുതായി പലരും ഒന്ന് പേടിച്ചിട്ടുണ്ട്. പക്ഷേ പേര് വിവരങ്ങൾ പൂർണ്ണമായും പുറത്ത് വരാത്തത് കൊണ്ട് ആശ്വാസം കൊള്ളുകയാണ് മലയാള സിനിമാ ലോകത്തെ പ്രമുഖരായ പലരും. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇത്രയും നാൾ വെളിച്ചം കാണാതെ ഇരുന്നത് എന്നതിനുള്ള ഉത്തരവും ആ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. അതിലെ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത്രയ്ക്കും സങ്കീർണമാണ്. സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകളെല്ലാം കമ്മിറ്റിയെ ഞെട്ടിച്ചു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നാണ് അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ് പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമാ ലോകത്തെ എല്ലാ പ്രമുഖ വ്യക്തികളും അടങ്ങുന്ന സംഘടനയാണ് അമ്മ എന്ന ഗ്ലാമർ സംഘടന. റിപ്പോർട്ട് വിശദമായി പഠിച്ച് മറുപടി പറയുമെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. എന്നാൽ അമ്മ സംഘടിപ്പിക്കുന്ന ഷോയുടെ റിഹേഴ്സൽ നടത്തുന്ന തിരക്കിലാണ് തങ്ങളെന്നും അതിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. മറ്റ് സംഘടനകളുമായി ചേർന്ന് ആലോചിച്ച ശേഷം അമ്മ പ്രതികരിക്കും. വളരെ സെൻസിറ്റീവായി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണത്. വിശദമായി പഠിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കും. എന്ത് രീതിയിലാണ് വിവേചനം, ആരാണ് പരാതിപ്പെട്ടതെന്നും ആർക്കെതിരെയാണ് പരാതിപ്പെട്ടതെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും അറിഞ്ഞ് പ്രതികരിക്കാൻ സാധിക്കില്ലെന്നും സിദ്ദിഖ് പറയുന്നു. മലയാള സിനിമയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലെ പേരുവിവരങ്ങൾ പുറത്തായാൽ പ്രമുഖർ പലരും കുടുങ്ങുകയും ചെയ്യും. ഈ അതിക്രമങ്ങൾ നടത്തിയവർ എന്തായാലും ഈ സംഘടനയിലും മലയാള സിനിമാ ലോകത്തും തന്നെ ഉള്ളവരാണ്. ആ കാര്യത്തിൽ സിദ്ദിഖിനും യാതൊരു സംശയവും ഉണ്ടാവില്ല. നിങ്ങൾ പറയുന്ന ഈ നടത്താൻ പോകുന്ന താരങ്ങളുടെ അമ്മ ഷോ എന്നത് സിനിമാ പ്രേമികളുടെ പണം ലക്ഷ്യം വെച്ചുള്ളത് തന്നെയാണ്. അല്ലാതെ നിങ്ങളുടെ കഴിവുകൾ കാണിക്കാനുള്ള ഒരു വേദിയായി ഇത്തരം ഷോകൾ ആരും കാണാറില്ല. കൂടെ പ്രവർത്തിക്കുന്ന സ്ത്രീകളും പെൺകുട്ടികളും നേരിട്ട പീഡനത്തിൻ്റെ കഥകൾ പുറത്തു വരുന്ന അവസരത്തിലും അവർക്കൊപ്പം നിൽക്കാനോ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ അല്ല ഇവർക്ക് തിടുക്കം. അവരുടെ പ്രധാന വിഷയം അമ്മ ഷോ നടത്തലാണ്. വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇത്രയും കാലം വെളിച്ചം കാണാതിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എല്ലാവരും അറിയുന്നത്. സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകൾ പലതും കേട്ട് കമ്മിറ്റി ഞെട്ടിപ്പോയി എന്നും മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നുണ്ടെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: തിളക്കമുള്ള നക്ഷത്രങ്ങളും സുന്ദര ചന്ദ്രനുമുള്ള ദുരൂഹതകളുടെ ആകാശം വാസ്തവത്തിൽ അങ്ങനെയല്ലെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. നക്ഷത്രങ്ങൾക്ക് തിളക്കമോ ചന്ദ്രന് അത്രയേറെ സൗന്ദര്യമോ ഇല്ല. അതുകൊണ്ട് തന്നെ കാണുന്നതെല്ലാം വിശ്വസിക്കരുത്. ഉപ്പ് പോലും കാഴ്ചയ്ക്ക് പഞ്ചസാര പോലെ തോന്നിയേക്കാം. ഈ ഒരു ആമുഖത്തിൽ നിന്ന് മാത്രം എല്ലാം മനസ്സിലാക്കാവുന്നതാണ്. ചിരിച്ചുകൊണ്ട് എപ്പോഴും ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന സിനിമാ ലോകത്തെ പ്രമുഖർ കള്ളനാണയങ്ങൾ തന്നെയാണ്. സിനിമാ മേഖലയിൽ കൂടെയുള്ള ഒരു സഹോദരിക്ക് ഒരു ദുരന്തം ഉണ്ടായപ്പോഴും അതിലെ മറുഭാഗത്തുള്ളവരെ കാണാൻ ജയിലിൻ്റെ പടിക്കൽ പോയ ആളുകൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അവർക്ക് ഏറ്റവും പ്രധാനം അമ്മ നടത്തുന്ന ആ ഷോയാണ്.